ഗുഡ് മോർണിംഗ് പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ബിനോയ് തൃപ്പൂണിത്തുറയായിരുന്നു. ഇന്നലെ നമ്മുടെ അനിയൻകള്ളൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ നിങ്ങൾ ഒരു ആരവം കേട്ടിരിക്കും. അയ്യോ നാട്ടുകാരെ ഓടിവായോ ഓടിവായോ, ഞങ്ങളെ തല്ലിക്കൊല്ലുന്നേ തല്ലിക്കൊല്ലുന്നേ എന്ന് പറഞ്ഞു. വെറുതെ ആയിരുന്നു കേട്ടോ, അതൊന്നുമില്ല, അവരൊന്ന് പേടിച്ചു പോയതാ. പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ അഡ്മിനിസ്ട്രേറ്റർ ചാർജ് എടുത്തതിന് ശേഷം പല രീതിയിൽ ഇവർ നമ്മളെ തടയാനും തടസ്സപ്പെടുത്താനും ഉപദ്രവിക്കാനൊക്കെ ശ്രമിച്ചു. ഇന്നലെയും ഇവർ ജപമാല എന്ന് പറഞ്ഞുകൊണ്ട് വൈദികനെ കൊല്ലാനും വൈദികനെ കരണ്ട് കട്ട് ചെയ്യാനും ഉള്ള ആസൂത്രണം, അവരുടെ ആസൂത്രണം മൊത്തം നടക്കുന്നത് ഈ ജപമാല എന്ന് പറയുന്ന വൈകുന്നേരത്തെ കൂട്ടായ്മയിലാണ്. ആ സമയത്ത് നമ്മളുടെ പ്രവർത്തകർ നമ്മുടെ കുര്യൻ അച്ഛന് ആഹാരവും വെള്ളവുമായി പോയപ്പോൾ അവരെ തടയുകയും അസഭ്യം പറയുകയും അവരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും നമ്മുടെ ജോസഫേട്ടനെയും വല്ലാത്ത മോശമായിട്ട് ആക്രമിക്കുകയും ചെയ്തപ്പോൾ നമ്മുടെ പ്രവർത്തകർ, പള്ളിയുടെ മുമ്പിൽ നിന്നിരുന്ന നമ്മുടെ പ്രവർത്തകർ ഓടിച്ചെന്ന് സ്വാഭാവികമായി ഒന്ന് പ്രതിരോധിച്ചു. അത്രേ സംഭവിച്ചുള്ളൂ. പക്ഷെ ആ പ്രതിരോധം പോലും അവർക്ക് വളരെ ചെറിയ പ്രതിരോധമാണ് നമ്മൾ ചെയ്തത്. ആ പ്രതിരോധത്തിൽ അവർ പേടിച്ചരണ്ട് അനിയങ്ങളനൊക്കെ ഏതാണ്ട് ആദ്യമായിട്ട് തല്ല് കാണുന്നത് പോലെയും ഒളിച്ചോടാനായിട്ടുള്ള മാർഗം നോക്കിയിട്ട് കിട്ടാതെ എവിടെയൊക്കെയോ കസേരയുടെ ഇടയിലൊക്കെ ഒളിച്ചു കയറാനൊക്കെ ആയിട്ട് ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഇവനൊക്കെ എന്താണ് ഇവന്റെയൊക്കെ ഉദ്ദേശം? ഒരു വൈദികൻ, ഒരു മനുഷ്യൻ അവിടെ നിൽക്കുമ്പോൾ അദ്ദേഹത്തിന് വെള്ളവും ആഹാരവും കൊടുക്കാൻ പോകുന്നവരെ തടസ്സപ്പെടുത്തിയാൽ തിരിച്ച് നമ്മൾ ആ പ്രതിരോധിക്കില്ല എന്നാണ് ഇവന്റെയൊക്കെ വിചാരം. എന്തായാലും ദൈവജന മുന്നേറ്റ പ്രവർത്തകരുടെ പ്രതിരോധം കാരണം അവരുടെ ആ വൈകുന്നേരത്തെ ഗുണ്ടാ കൂട്ടായ്മ അവസാനിക്കുകയും അതിൻ്റെ അമർഷത്തിൽ നിന്നാണ് ഇവനിങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത്. എന്താണ് ഇവരുടെ പഴയ വികാരിയെ ഞങ്ങൾ ബോംബെറിഞ്ഞ് കൊല്ലാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇട്ടത്. പ്രിയ സഹോദരരെ, ഈ ജോഷി വേഴാമ്പറമ്പിൽ എന്ന് പറയുന്ന എക്സ് വികാരി അദ്ദേഹത്തെ കൂതാശ വിലക്കിയത് ഞങ്ങളുടെ ഫൊറോനയിൽ മൊത്തമായിട്ടാണ്. അദ്ദേഹത്തിൻ്റെ തന്നെ സഹവൈദികർ അദ്ദേഹത്തിൻ്റെ അവിടുത്തെ പെരുന്നാളുകൾ നടത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് വെച്ച് നോട്ടീസ് അടിച്ച പല പള്ളികളിലും അറിയിപ്പുണ്ടായി, ഈ ജോഷി വേഴാമ്പറമ്പിൽ എന്ന വൈദികൻ നമ്മുടെ പള്ളിയിൽ വരികയില്ലെന്നും അദ്ദേഹത്തിന് സാങ്കേതികമായി വിലക്കുള്ളത് കൊണ്ടാൽ ഞാൻ തന്നെ ഈ പരിപാടി നടത്താമെന്ന് പറഞ്ഞുകൊണ്ട് വൈദികർ തന്നെ അദ്ദേഹത്തെ ഒഴിവാക്കുമ്പോൾ ഈ ഇടവകയിലെ 10-20 ജനം ഈ ഞങ്ങളുടെ അച്ഛനാണ് ഞങ്ങളുടെ അച്ഛനാണെന്ന് പറഞ്ഞുകൊണ്ട് ആർത്ത ഉല്ലസിച്ചിട്ട് എന്താ കാര്യം? പിന്നെ നമ്മൾ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ജോലിക്ക് പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ ജോലി ചെയ്യുകയാണെങ്കിൽ നമ്മൾ ആ കമ്പനിയിൽ നിന്ന് പിരിച്ചുവിട്ടാൽ നാണവും മാനവും നല്ല കുടുംബത്തിൽ പിറന്നവനാണെങ്കിൽ ആ സ്ഥലത്തെ ഉപ്പും ചോറും നിന്ന് അവിടുത്തെ പിച്ചക്കാശും എടുത്തുകൊണ്ട് അവരുടെ ചെലവിൽ അവിടെ തന്നെ പിന്നെയും കഴിയുമോ? അത്ര പോലും നാണമില്ലാത്ത ഈ മനുഷ്യനെയൊക്കെ നമ്മൾ എന്തിനാണ് ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ അദ്ദേഹത്തെ ഞങ്ങൾ മൈൻഡ് ചെയ്യാൻ പോലും പോകാറില്ല. കാരണം അദ്ദേഹം ഒരു വൈദികനല്ല, അദ്ദേഹം ഞങ്ങളുടെ പള്ളിയിൽ ആരുമല്ല. കാരണം ഒരു ഒരു വൃദ്ധൻ അവിടെ താമസിക്കുന്നു എന്ന് മാത്രമേ ഞങ്ങൾ കരുതുന്നുള്ളൂ. അദ്ദേഹത്തിനുള്ള വെളിച്ചവും AC-യും അദ്ദേഹത്തിന് കഴിക്കാനുള്ള ആഹാരമൊക്കെ ഞങ്ങൾ ദാനമായിട്ട് കൊടുക്കുന്നുണ്ട്. അദ്ദേഹം കഴിയട്ടെ അവിടെ. അദ്ദേഹത്തിൻ്റെ പോകാനൊരിടമില്ല. കുടുംബം നല്ല കുടുംബത്തിൽ ആണെങ്കിലല്ലേ കുടുംബത്തിലേക്കെങ്കിലും പോകാൻ പറ്റുള്ളൂ. അപ്പൊ കുടുംബമില്ല, അനാഥനായ ഒരു വ്യക്തി അവിടെ നിൽക്കട്ടെ. ഞങ്ങൾ അതിനെ അദ്ദേഹത്തെ ഉപദ്രവിക്കാൻ പോകാറില്ല. ഈവൻ ഞങ്ങളുടെ പള്ളിയിലെ ഒരു കുരിശുപള്ളി, ഇന്നലെ ഞങ്ങളുടെ കോടംകുളങ്ങര പള്ളിയിലെ കുരിശുപള്ളി പെരുന്നാളിന് അദ്ദേഹം പോയ സമയത്താണ് ഈ ഞങ്ങളുടെ പള്ളിയിൽ ഈ പ്രശ്നം നടക്കുന്നത്. എന്നിട്ട് അദ്ദേഹം ഇതിനെ എഴുതിയിരിക്കുന്നത് അച്ഛനെ ഉപദ്രവിക്കാൻ ഞങ്ങൾ ശ്രമിച്ചു എന്നാണ്. അച്ഛൻ അവിടെ ഇല്ല. ഇദ്ദേഹം എന്താ കുടുംബിയാണോ ഒരേ സമയത്ത് രണ്ട് സ്ഥലത്ത് നിൽക്കാനായിട്ട്? എന്തായാലും കുടുംബിയുടെ പല ഗൂഢ ശ്രമങ്ങളും ഇന്നലെ അവസാനിച്ചു. കാരണം ഇന്നലെ അദ്ദേഹം കാറ്റിസം പിള്ളേർക്ക് ഒരു അറിയിപ്പ് കൊടുത്തു അദ്ദേഹത്തിൻ്റെ കൂട്ടുകാർ വഴിക്ക്. അതായത് അദ്ദേഹത്തിൻ്റെ കുറച്ച് കാറ്റിസം ടീച്ചേഴ്സ് ഉണ്ട്, അവർ വഴിക്കൊരു കുടുംബ വീട്ടിൽ അറിയിപ്പ് വന്നു, നാളെ കാറ്റിസം ഉണ്ടാകും, പക്ഷെ കുർബാന ഉണ്ടാവില്ല. ഞങ്ങൾക്കറിയാൻ സാധിച്ചത് ഈ കാറ്റിസത്തിൽ വരുന്ന പിള്ളേരെ വെച്ചിട്ട് അഡ്മിനിസ്ട്രേറ്ററെ തടയാനും അവരുടെ മാതാപിതാക്കളെയും ഈ കുട്ടികളെയും കൊണ്ട് അഡ്മിനിസ്ട്രേറ്റർക്ക് മുമ്പിൽ ഒരു ഘെരാവോ നടത്താനൊക്കെ ആയിരുന്നു അദ്ദേഹത്തിന്റെ ഉദ്ദേശം. എന്തായാലും നല്ലവരായ നമ്മുടെ നാട്ടുകാർ, നമ്മുടെ കുടുംബ വീട്ടിലെ സുഹൃത്തുക്കളെ ഇത് മണത്തെറിഞ്ഞു. അത് മാതാപിതാക്കളെ അറിയിക്കുകയും മാതാപിതാക്കൾ ശക്തമായി ഇടപെടുകയും ഇവരുടെ ഗൂഢശ്രമം പരാജയപ്പെടുത്തുകയും ചെയ്തു. പ്രിയ സുഹൃത്തുക്കളെ, തൃപ്പൂണിത്തുറ ഇടവക ഒന്നടങ്കം ഇപ്പോൾ ഈ കുറുവാ സംഘത്തിന്റെയും ഈ കള്ളക്കൂട്ടങ്ങളുടെയും ഈ വൈദികനെതിരെയും തിരിഞ്ഞിരിക്കുകയാണ്. 95% ജനങ്ങളും ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കി സഭയുടെ കുർബാന തൃപ്പൂണിത്തുറ പള്ളിയിൽ യാഥാർത്ഥ്യമാകാൻ പോവുകയാണെന്ന്. അതുകൊണ്ട് ഇടവ ജനമെല്ലാം ഉത്സാഹത്തിലാണ്, സന്തോഷത്തിലാണ്. ഈ വിമത കൂട്ടങ്ങൾ പള്ളി പൂട്ടി എത്ര ദിവസം കൊന്തയിലുമെന്ന് നമുക്ക് നോക്കാം. മാതാവില്ലാത്ത, മാതാവിന്റെ സാന്നിധ്യമില്ലാത്ത എന്ത് കൊന്തയാണ് ഇവർ നടത്തുന്നത്? ഇവരുടെ കൊന്തയ്ക്കെല്ലാം ഒരു ഗുണവും ഉണ്ടാകില്ല. നമ്മളെല്ലാവരും ആകാംക്ഷയോടെ, അക്ഷമയോടെ, ക്ഷമയോടെ കാത്തിരുന്ന നമ്മുടെ നല്ല ദിവസങ്ങൾ നമ്മുടെ പള്ളിയിലേക്ക് തിരിച്ചു വരും. എന്തായാലും അടുത്ത 8-ാം തീയതിക്ക് ശേഷം നമുക്ക് നല്ല ദിവസങ്ങളാണ് വരുന്നത്. നമ്മുടെ സഭയുടെ കുർബാന നമ്മുടെ പള്ളിയിൽ യാഥാർത്ഥ്യമാകുക തന്നെ ചെയ്യും. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.